Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ മാസമായാൽ മിക്കവാറും മാവുകളെല്ലാം പൂവിടാൻ തുടങ്ങും. നമ്മുടെ വീട്ടിലെ മാവുകൾ ഇതേവരെയും പൂക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് മുറിച്ച് കളയാനായിരിക്കും മിക്കവരുടെയും തീരുമാനം. എന്നാൽ കായ്ക്കാത്തതിൻ്റെ പേരിൽ ഇനി മാവുകളാരും മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പറയുന്ന ചെറിയ ഒരു കാര്യം കൂടി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം മുറിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുത്താൽ മതി. അപ്പോൾ ഇതുവരെയും കായ്ക്കാതെ നിൽക്കുന്ന മാവിന് കൊടുക്കാനുള്ള വളം തയ്യാറാക്കുന്ന വിധമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. നമുക്ക് ഈ ഒരു ജൈവവളം തയ്യാറാക്കാനായിട്ട് വേണ്ടത് കടലപ്പിണ്ണാക്കും കുറച്ച് ചായലച്ചണ്ടിയും പിന്നെ നല്ല പോലെ പുളിച്ച തൈരും രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് വേണ്ടത്. ഈ ചേരുവകളെ പറ്റി കേൾക്കുമ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് തോന്നി ആരും പിന്മാറരുത്. വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. വളം തയ്യാറാക്കാനുള്ള ചേരുവകളുടെ അളവുകൾ കൂടി ഞാൻ പറയാം. ആദ്യം തന്നെ രണ്ട് ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഒരു നൂറ് ഗ്രാം അളവിൽ ചായലയുടെ ചണ്ടി, നാം ചായ ഉണ്ടാക്കിയതിനു ശേഷം വേസ്റ്റായി പോകുന്ന ചായല ചണ്ടി സൂക്ഷിച്ചു വെച്ചാൽ മതി. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പിണ്ണാക്കും രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഗ്ലാസ് പുളിച്ച തൈരും. ഇതെല്ലാം കൂടി കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. ഒരു അഞ്ച് ദിവസം അങ്ങനെ ഇരിക്കട്ടെ. ഇത് അഞ്ച് ദിവസം കഴിഞ്ഞാൽ അതിലേക്ക് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാവിൻ്റെ ചുവട്ടിൽ നാം തയ്യാറാക്കി വെച്ച വളത്തിൻ്റെ പകുതി അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് മാവിന് ചുറ്റും ചെറുതായൊരു തടം തുറന്ന് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മഴയില്ലാത്ത ദിവസം നോക്കി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാഴ്ച കഴിഞ്ഞാൽ ബാക്കിയുള്ള വളം കൂടി മുമ്പ് ചെയ്ത പോലെ തന്നെ ചെറുതായൊന്ന് മണ്ണിളക്കി ഒഴിച്ചു കൊടുത്താൽ ഇതുവരെയും പൂവിടാത്ത മാവുകളിൽ പോലും ഇതേപോലെ പൂക്കൾ നിറയും. ഇതോടൊപ്പം തന്നെ വീട്ടിലെ സാധാരണ കായ്ക്കാറുള്ള മാവിൽ നിന്ന് കൂടുതൽ വിളവ് ലഭിക്കാനായി ചില ചില്ലറ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് ബലം കുറഞ്ഞതും ഉണങ്ങി നിൽക്കുന്നതുമായ ശിഖരങ്ങൾ നമ്മൾ ഇപ്പോൾ മുറിച്ചു മാറ്റണം. മുറിച്ചു മാറ്റുന്നതോടു കൂടി തന്നെ മുറിപ്പാടിൽ കുമിൾനാശിനി തേച്ച് കൊടുക്കണം. കുമിൾനാശിനി ഇല്ലെങ്കിൽ മാവിൻ്റെ കടക്കലെ മണ്ണ് തന്നെ ചെറുതായൊന്ന് നനച്ച് മുറിപ്പാടിൽ തേച്ച് കൊടുത്താൽ മതി. അതോടൊപ്പം തന്നെ മാവിൻ്റെ ചുവട്ടിൽ വലിയ ആഴത്തിലല്ലാതെ തടം തുറന്ന് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ചാരവും കൂടി ചേർത്ത് കുറച്ച് കരിയിലമിട്ട് കുഴി മണ്ണിട്ട് മൂടി കൊടുക്കണം. എന്നിട്ട് നനച്ചു കൊടുക്കുകയും വേണം. അതേപോലെ തന്നെ മാവിൻ്റെ കടഭാഗത്ത് നിന്ന് സ്വല്പം മാറ്റി കരിയിലയും പച്ചിലകളും കൂട്ടിയിട്ട് മാവിൻ്റെ കൊമ്പുകൾക്കും ഇലകൾക്കും പ്രശ്നങ്ങളില്ലാത്ത വിധത്തിൽ തീയിട്ട് പുകച്ചു കൊടുക്കണം. തീ ആളി കത്തിക്കാതെ പുകച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കണം.
ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പൂക്കാതെ നിൽപ്പുണ്ടെങ്കിൽ, അതും പത്ത് വർഷത്തിൽ കൂടുതലായിട്ടും പൂക്കാതെ നിൽപ്പുണ്ടെങ്കിൽ കൾട്ടാർ എന്ന ഹോർമോൺ പ്രയോഗിക്കേണ്ടതായി വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. കൃഷി സംബന്ധമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.